മിസ്ലേനിയസ് കോപ്പറേറ്റിവ് സൊസൈറ്റീസ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ എറണാകുളം ജില്ലാ കൺവെൻഷൻ പെരുമ്പാവൂരിൽ നടന്നു. ശനിയാഴ്ച രാവിലെ പെരുമ്പാവൂർ വ്യാപാര ഭവൻ ഹാളിലായിരുന്നു convention. Coordination committee general convener Nellimoodu Prabhakaran പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മിസ്ലേനിയസ് സഹകരണ സംഘങ്ങൾ നേരിടുന്ന വെല്ലുവിളികളും പ്രതിസന്ധികളും പരിഹരിക്കാനായി സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന കൂട്ടായ്മയാണ് മിസ്ലേനിയസ് കോപ്പറേറ്റിവ് സൊസൈറ്റീസ് കോർഡിനേഷൻ കമ്മിറ്റി. കമ്മിറ്റിയുടെ എറണാകുളം ജില്ലാ കൺവെൻഷൻ ശനിയാഴ്ച പെരുമ്പാവൂരിൽ നടന്നു. പെരുമ്പാവൂർ വ്യാപാര ഭവൻ ഹാളിൽ ചേർന്ന convention coordination committee general convener Nellimoodu Prabhakaran ഉദ്ഘാടനം ചെയ്തു.
കേരള ബാങ്കിൽ നിന്ന് പുറത്താക്കപ്പെട്ട പതിനയ്യായിരത്തോളം വരുന്ന മിസ്ലേനിയസ് സംഘങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് മിസ്ലേനിയസ് സംഘങ്ങളുടെ കോർഡിനേഷൻ കമ്മിറ്റി. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരള ബാങ്ക് മിസ്ലേനിയസ് സംഘങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് പലിശ നിരക്ക് കുറച്ചതുമായി ബന്ധപ്പെട്ട് നടന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ കൂട്ടായ്മയ്ക്ക് രൂപം നൽകാനിടയായത്. അതുവരെ മിസ്ലേനിയസ് സംഘങ്ങൾ ഉൾപ്പെടെയുള്ള കേരളത്തിലെ സഹകരണ മേഖലയെ ഒന്നായി നയിച്ചിരുന്ന, നേതൃത്വം കൊടുത്തിരുന്ന പാക്സ് അസോസിയേഷനുകൾ, അതുപോലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിലുള്ള സംഘടനകൾ, ഇവരെല്ലാമായിരുന്നു സഹകരണ മേഖലയിലെ പ്രശ്നങ്ങൾ ഗവൺമെൻറ്റിന് മുന്നിൽ അവതരിപ്പിച്ചതും അതാത് കാലഘട്ടങ്ങളിൽ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ പ്രവർത്തിച്ചതും. പക്ഷേ കേരള ബാങ്ക് രൂപീകരണ സമയത്ത് ഈ സംഘടനകളുമായി ഗവൺമെൻറ് നടത്തിയ ചർച്ചയിൽ ഒരിക്കൽ പോലും മിസലേനിയസ് മിസലേനിയസ് സംഘങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാനോ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതിനോ ഈ സംഘടനകളൊന്നും തയ്യാറായില്ല എന്നതുകൊണ്ടാണ് ഈ മിസലേനിയസ് സംഘങ്ങൾ കേരള ബാങ്കിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നത്. അതുമാത്രമല്ല, മിസലേനിയസ് സംഘങ്ങളിലെ അർഹരായ ജീവനക്കാർക്ക് അൻപത് ശതമാനം പി എസ് സി സംവരണമുണ്ടായിരുന്നു. ആ സംവരണം പാക്സ് സംഘങ്ങൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തുകയാണ് ഉണ്ടായത്. പബ്ലിക് സർവീസ് കമ്മീഷൻ ഒരു നിയമ ഭേദഗതി കൊണ്ടുവരുമ്പോൾ ആ നിയമ ഭേദഗതിക്ക് അടിസ്ഥാനമായി ആദ്യമായി ചെയ്യുന്നത് ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളെയും അതുപോലെ അതിൻ്റെ ബന്ധപ്പെട്ട ആളുകളെയും ഒക്കെ വിളിച്ചുകൂട്ടി ഒരു ചർച്ച നടത്തി ആ ചർച്ചയിൽ ഉണ്ടാകുന്ന ഒരു മിനിറ്റ്സിൻ്റെ അടിസ്ഥാനത്തിലാണ് നിയമ ഭേദഗതി തുടങ്ങുന്നത്.
ജില്ലാ ചെയർമാൻ കെ കെ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. അന്താരാഷ്ട്ര സഹകരണ അവാർഡ് ജേതാവ് പി പി അവറാച്ചൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ secretary M S Surendran report അവതരിപ്പിച്ചു. സിയാൽ chairman V J Joy, Kerala Agriculture Improvement Cooperative Societies Association secretary Sabu John, Pattimattom വനിതാ സംഘം president Shantha Nambeesan, Artisan Cooperative Society vice president K K Ponnappan, തയ്യൽ തൊഴിലാളി സംഘം വൈസ് പ്രസിഡന്റ് കാർത്യായനി തങ്കപ്പൻ, സംഘാടക സമിതി convener K A Sajeev, Muvattupuzha coordination committee convener M S Wilson, ഭാരവാഹികളായ C P Thariyan, M M Mujeeb, M V Eldhose, Sindhu Sundaran, Vanaja Balakrishnan, Lissy Mahadevan, Reena Rajan തുടങ്ങിയവർ പങ്കെടുത്തു.
മിസ്ലേനിയസ് സൊസൈറ്റികളുടെ കോർഡിനേഷൻ കമ്മിറ്റി നേതൃത്വത്തിൽ നടന്ന എറണാകുളം ജില്ലാ കൺവെൻഷൻ ഈ മേഖല നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുകയും അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളും പ്രക്ഷോഭത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു. മിസ്ലേനിയസ് കമ്മിറ്റികളുടെ ഏഹ്, സംഘങ്ങളുടെ കോർഡിനേഷൻ ഈ മാർച്ച് അഞ്ചാം തീയതി തിരുവനന്തപുരം ഭരണസിരാ കേന്ദ്രത്തിലേക്ക് വെച്ചിട്ടുള്ള മാർച്ചും ധർണയും എറണാകുളം ജില്ലയിൽ നിന്ന് നൂറ് പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിജയിപ്പിക്കാൻ ഞങ്ങൾ ഇവിടെ തീരുമാനിക്കുകയുണ്ടായി. ഈ ഈ തീരുമാനം സംഘടനയുടെ സംസ്ഥാന ജനറൽ കൺവീനറും അതുപോലെ ആക്ഷൻ കൗൺസിലിൻ്റെ ചെയർമാനുമായിട്ടുള്ള ശ്രീ ആ, പ്രഭാകരൻ സാർ, നെല്ലിമൂട് പ്രഭാകരൻ ആ, ഉദ്ഘാടനം ചെയ്തു. അതുപോലെ ജില്ലയിലെ എല്ലാ താലൂക്കിലും, ഏഴ് താലൂക്കുകളിലും മുസ്ലിം സംഘങ്ങളുടെ ഒരു കൂട്ടായ്മ രൂപീകരിക്കുന്നതിനും അതിനു വേണ്ടിയിട്ടുള്ള ഒരു യോഗങ്ങൾ വിളിച്ചു കൂട്ടുന്നതിനും തീരുമാനിച്ചു. ഈ മേഖല നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന് കൊടുക്കുന്ന മെമ്മോറാണ്ടം നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഒരു സ്ക്വാഡ് പ്രവർത്തനം നില നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മിസ്ലിം സംഘങ്ങൾക്കെല്ലാം, ജില്ലയിലുള്ള എല്ലാ മുസ്ലിം സംഘങ്ങളുടെയും ലിസ്റ്റ് എടുത്തുകൊണ്ട് അവിടെയെല്ലാം ഭാരവാഹികളായ ഞങ്ങൾ പോകുന്നതിനും തീരുമാനിക്കുകയുണ്ടായി.
സഹകരണ മേഖലയെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി മാർച്ച് അഞ്ചിന് മിസ്ലേനിയസ് കോപ്പറേറ്റിവ് സൊസൈറ്റീസ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News desk, Media City, Perumbavoor.